ചുറ്റും അമ്പരചുംബിയായ കെട്ടിടങ്ങൾ. മലയാളി എന്നോ തമിഴാളി എന്നോ ബംഗാളി എന്നോ സുഡാനി എന്നോ ഒന്നും ഒരു വ്യത്യാസമില്ല. നാടും വീടും എല്ലാം വിട്ട് എല്ലാവരും എത്തിയിരിക്കുന്നത് ഒന്നിനു വേണ്ടി മാത്രം, സ്വന്തം കുടുംബത്തിനെ നോക്കുക എന്നൊരൊറ്റ ലക്ഷ്യം നോക്കി എല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നു. അങ്ങനെ ഞാനും എത്തി Dubai ഇൽ. സത്യത്തിൽ വളരെ വിഷമവും സങ്കടവും ഒക്കെ ഉണ്ട്. നമ്മുടെ നാടിൻ്റെ ഒരവസ്ഥയാണ് ഇവിടെ എല്ലാവരും എത്തിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇതുപോലെ നമുക്കുള്ള ജോലിയും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആരെങ്കിലും ഇവിടെ എത്തുമോ? ഇവിടെയുമുണ്ട് ഡെലിവറി ബോയ്സ്. ഈ ബിൽഡിങ്ങിലൊക്കെ പാർക്കുന്ന ആരും പരസ്പരം അറിയില്ല. എല്ലാവരും തിരക്കുകൾ മാത്രം. രാവിലെ പോകുന്നു, വൈകുന്നേരം വരുന്നു, ഉറങ്ങുന്നു, വീണ്ടും എഴുന്നേൽക്കുന്നു. എല്ലാ ദിവസവും ഞങ്ങൾക്കൊരുപോലെ. നിങ്ങളെല്ലാവരും ഞങ്ങളെയും ഓർക്കണം.